ആ എന്താണ് പറയാ, ക്യാമറയിലുണ്ട്. അവരാരാന്നറിയാതെ ഞാനിങ്ങനെ ഇറങ്ങൂല. ഉള്ള കാര്യം ഞാൻ പറയാം. നമ്മളെ എത്ര എന്നെ ഇടിച്ചു കൂട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. എന്നെ ഇടിച്ച് റാവീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ വിടൂല. ഇപ്പൊ പോട്ടെ, അത് എനിക്കറിയാം. താൻ ഷൂട്ട് ചെയ്യണേന്ന് മണ്ട. താനും കുണ്ടനാണ്. ഇടിക്ക് ഇടിക്ക്.
കയറുന്നില്ലല്ലോ.
ചോദ്യത്തിന് പറ. ഏ? പറഞ്ഞോ, അരമണിക്കൂർ എന്തിനാണ് എന്നെ പിടിച്ചു നിർത്തിയത്? എന്തിനാണ് പറ. ഏ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം പറയണം. ഇപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായി. ഇനി എന്ത് ചെയ്യും? ഏ? ആയില്ലേ? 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 എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്ക്. അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു മേന്നോട്? ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി? ഇതാണ് എന്റെ ചോദ്യം.
ആ നമ്മുടെ സിനിമാ നടൻ വിനായകനെ, അല്ല, സിനിമാ നടൻ വിനായകൻ അവിടെ നിന്ന് അലമ്പുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളാ അഞ്ചാലുംമൂട് സ്റ്റേഷൻ പരി.
നാട്ടുകാർ.